Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 4-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്: മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം അടുത്തിടെ ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കേരളത്തിനാണ് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. 2024 ഡിസംബർ 7 മുതൽ 2025 മാർച്ച് 7 വരെ നടന്ന ഒരു എന്താണ് രോഗ നിവാരണ പ്രവർത്തനമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് 100 ദിവസത്തെ ഒരു കർമ്മ പരിപാടിയായിരുന്നു. അപ്പോൾ ഈ പരിപാടിയിൽ 100 ദിവസത്തെ ഈ ഒരു പരിപാടിയിൽ ഏറ്റവും കൂടുതൽ നാറ്റ് ടെസ്റ്റുകൾ എടുത്ത സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കർമ്മ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ നാറ്റ് ടെസ്റ്റുകൾ എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി എന്താണ് നാറ്റ് ടെസ്റ്റ് എന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റ് എന്നാണ്. അപ്പോൾ ക്ഷയരോഗ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള, അത് ക്ഷയരോഗം നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണിത്. അപ്പോൾ ഈ ടെസ്റ്റാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ദിവസത്തെ ഈ ഒരു കർമ്മ പദ്ധതിയിൽ 100 ദിവസത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ടെസ്റ്റുകൾ എടുത്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം അടുത്തിടെ നേടിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് നമുക്ക് ഓർത്തു വെക്കാം, ശുചിത്വ സാഗരം സുന്ദര തീരം. എന്താണ്? ശുചിത്വ സാഗരം സുന്ദര തീരം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കടലും അതേപോലെ കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? ശുചിത്വ സാഗരം സുന്ദര തീരം എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ നമ്മൾ പറഞ്ഞു കടലും എന്താണ്? കടലും അതേപോലെ കടലോരവും, അതായത് സാഗരം, സാഗരം എന്താണ്? കടലാണ്. എന്താ തീരം എന്താണ്? കടൽ തീരവും എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് പരിസരവും എന്താണ്? കടലും അതേപോലെ തന്നെ കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പദ്ധതിയാണിത്. ഇനി ഏത് വകുപ്പിന്റെ കീഴിലാണ്? ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി ഓൾറെഡി ഉള്ള പദ്ധതിയാണ്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് എന്താണ്? തുടക്കമാകുകയാണ്. അപ്പോൾ ശുചിത്വ സാഗരം സുന്ദര തീരം എന്നുള്ള പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കടലും കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ രണ്ടാം ഘട്ടം എന്താണ്? ആരംഭിക്കുകയാണ്. അടുത്തത് നമുക്ക് വളരെ പരിചിതമായ ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ നമുക്കറിയാം, രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വരുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ കളമശ്ശേരിയിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ നിലവിൽ വരുന്ന ഈ ഒരു ഇന്നൊവേഷൻ സെന്ററിന് പുതിയൊരു പേര് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ പേരെന്താണെന്ന് ഓർത്തു വെക്കാം, ക്ലീൻ റൂം. എന്താണ്? ക്ലീൻ റൂം എന്നാണ് ഈ ഒരു സെന്ററിന് നൽകിയിരിക്കുന്ന, ഇന്നൊവേഷൻ സെന്ററിന് നൽകിയിരിക്കുന്ന പേര്.
അപ്പോൾ ഈ ഒരു ഗ്രഫീൻ ഇന്നോവേഷൻ സെന്റർ എവിടെയാണ് നിലവിൽ വരുന്നത്? കേരളത്തിലെ കളമശ്ശേരിയിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗ്രഫീൻ ഇന്നോവേഷൻ സെന്റർ ആണ്. അപ്പോൾ ഗ്രഫീൻ്റെ സാധ്യതകൾ കൂടുതൽ അറിയുവാനോ അതിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ സാധ്യതകൾ കൂടുതൽ മനസ്സിലാക്കുവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെന്റർ ആരംഭിക്കുന്നത്. അപ്പോൾ കളമശ്ശേരിയിൽ ആരംഭിക്കുന്ന ഈ ഒരു ഗ്രഫീൻ ഇന്നോവേഷൻ സെന്ററിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ക്ലീൻ റൂം എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ഇനി ഗ്രഫീൻ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്നതാണ് ഗ്രഫീൻ. അപ്പോൾ കാർബണിന്റെ ഒരു രൂപാന്തരമാണ് ഗ്രഫീൻ. കാർബണിന്റെ ഏറ്റവും പുതിയതായി കണ്ടുപിടിക്കപ്പെട്ട ഒരു രൂപാന്തരമാണ് എന്താണ് ഗ്രഫീൻ എന്നുള്ളത്. അതുപോലെ സ്റ്റീലിനേക്കാൾ ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിന്റെ രൂപാന്തരവും കൂടിയാണ് ഗ്രഫീൻ. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്, നാനോ ടെക്നോളജി രംഗത്ത് ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരവും ഏത് തന്നെയാണ്? ഗ്രഫീനാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഇന്നോവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? കളമശ്ശേരിയിലാണ്. 2025 ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി ടാലന്റ് മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ 25 മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ ആകെ 85 ടെസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവയെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത് Kerala PSCയുടെ ഡിഗ്രി ലെവൽ എക്സാമും അതേപോലെ UPSC എക്സാമിന്റെയും പാറ്റേണിലാണ്. ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഉൾപ്പെട്ടിരിക്കുന്നു. അതേപോലെ ഈ ഒരു എക്സാമുകളുടെ എല്ലാം വീഡിയോ എക്സ്പ്ലനേഷനും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ RBI deputy ഗവർണറായി നിയമിതയായത് ആരെന്ന് നോക്കാം. പൂനം ഗുപ്തയാണ്. ആരാണ്? പൂനം ഗുപ്തയാണ്. എന്താണ്? 2025 ഏപ്രിലാണ് RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ടാണ് നിയമിതയായിരിക്കുന്നത്. അപ്പോൾ പൂനം ഗുപ്തയുടെ മറ്റ് പോസ്റ്റുകൾ കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമാണ്. ആരാണ്? പൂനം ഗുപ്ത പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ ഒരു അംഗമാണ്. അതേപോലെ തന്നെ ധനകാര്യ കമ്മീഷൻ, നിലവിലുള്ള 16ാമത് ധനകാര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലെ കൺവീനർ കൂടിയാണ്. ഓർത്തു വെക്കുക, 16ാമത് ധനകാര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലെ കൺവീനർ കൂടിയാണ് ആര്? പൂനം ഗുപ്ത. അപ്പോൾ 3 വർഷത്തേക്കാണ് നിയമനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി 3 വർഷത്തേക്കാണ് പൂനം ഗുപ്തയെ നിയമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ RBIയുടെ നിലവിലെ ഗവർണർ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. RBIയുടെ നിലവിലെ ഗവർണർ ആരാണ് നമുക്കറിയാം, സഞ്ജയ്. ഓർത്തു വെക്കുക, സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്രയാണ് എന്താണ് ഇപ്പോഴത്തെ ഗവർണർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതിന് മുമ്പുള്ള ഗവർണർ ആരാണെന്ന് നമുക്കറിയാം, ശക്തികാന്ത ദാസ് ആയിരുന്നു ഇതിനു മുമ്പ് എന്താണ് RBIയുടെ ഗവർണർ ആയിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ എന്താണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ് ശക്തികാന്ത ദാസ് എന്താണ് നിലവിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. നിലവിലെ RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ഇനി RBI എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? Reserve Bank of India. Reserve Bank of India ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് ആണ്. എന്നാണ് നിലവിൽ വന്നത്? 1935 April 1-നാണ്. April 1-നാണ് എന്താണ് RBI നിലവിൽ വന്നത്.
ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. മുംബൈ ആണ്. മുംബൈ ആണ് എന്താണ് ആസ്ഥാനം. അപ്പോൾ നിലവിൽ വരുമ്പോഴുള്ള മുംബൈ ആണ് ഇപ്പോഴത്തെ ആസ്ഥാനം. നിലവിൽ വരുമ്പോഴുള്ള ആസ്ഥാനം എവിടെയാണെന്ന് നമുക്കറിയാം. എന്താണ് RBI നിലവിൽ വന്നപ്പോൾ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയായിരുന്നു. നിലവിലെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 ഏപ്രിലിൽ RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് ആരാണ്? പൂനം ഗുപ്തയാണ്. നിലവിൽ എന്താണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമാണ്. അതേപോലെ തന്നെ 16ാമത് ധനകാര്യ കമ്മീഷന്റെ ഉപദേശക സമിതി കൺവീനർ കൂടിയാണ്. ഇനി RBIയുടെ ഗവർണർ ആരാന്ന് നമുക്കറിയാം, സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആരായിരുന്നു? ശക്തികാന്ത ദാസ് ആയിരുന്നു. അപ്പോൾ RBI എന്താണ് സെൻട്രൽ ബാങ്ക് നിലവിൽ വന്നതെന്നാണ് 1935 ഏപ്രിൽ 1-നാണ് നിലവിൽ വന്നത്. ആസ്ഥാനം മുംബൈയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്നാണ് ഓർത്തു വെക്കാം. കുംഭകോണം വെറ്റില, അതേപോലെ തോവാള മാണിക്യമാല എന്നീ ഉൽപ്പന്നങ്ങൾക്കാണ് എന്താണ് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് 2025 ഏപ്രിലാണ് ഈ ഒരു പദവി ഇവയ്ക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇവ രണ്ടും എന്താണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ കുംഭകോണം വെറ്റില എന്ന് പറയുമ്പോഴേ നമുക്കറിയാം എവിടെ നിന്നായിരിക്കും, ഏത് പ്രദേശത്ത് നിന്നായിരിക്കും? കുംഭകോണത്ത് നിന്നുള്ള വെറ്റിലയാണ്. അതേപോലെ തോവാള മാണിക്യമാല എന്താണ്? അതും എന്താണ് തോവാളയിൽ നിന്നുള്ള ഒരു പൂക്കൾ കൊണ്ടുള്ള അരളിപ്പൂക്കൾ കൊണ്ടുള്ള മാണിക്യമാല നിർമ്മാണമാണ്. ആ ഒരു ഉൽപ്പന്നമാണ് എന്താണ് തോവാള മാണിക്യമാല എന്ന് പറയുന്നത്. അപ്പോൾ ഇവയ്ക്ക് രണ്ടും എന്താണ് ഭൗമസൂചിക പദവി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, 2025 ഏപ്രിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? കുംഭകോണം വെറ്റിലയ്ക്കും അതേപോലെ തോവാള മാണിക്യമാലയ്ക്കുമാണ്. അടുത്തത് ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ധനകാര്യ ഡേറ്റ ആക്സസ് ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ നീതി ആയോഗ് വികസിപ്പിച്ച പോർട്ടൽ ഏതെന്നാണ്. അപ്പോൾ ഈ ഒരു പോർട്ടലിന്റെ പേര് ഓർത്ത് വെക്കാം, നീതി NCAER States Economic Forum എന്നുള്ളതാണ് ഈ ഒരു പോർട്ടലിന്റെ പേര്. അപ്പോൾ ആരാണ് വികസിപ്പിച്ചതെന്ന് ഓർത്ത് വെക്കുക, നീതി ആയോഗാണ് വികസിപ്പിച്ചത്. ആരുമായി ചേർന്നിട്ടാണെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം, NCAER-മായി ചേർന്നിട്ടാണ് നീതി ആയോഗ് ഇങ്ങനെ ഒരു പോർട്ടൽ വികസിപ്പിച്ചത്. ഇനി ഇതിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ് NCAER-ന്റെ പൂർണ്ണരൂപം എന്താണ്? National Council of Applied Economic Research എന്നാണ്. അപ്പോൾ National Council for Applied Economic Research ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നിട്ടാണ് നീതി ആയോഗ് ഈ ഒരു പോർട്ടൽ എന്താ വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടലിൽ 1990-91 മുതൽ 2022-2023 വരെയുള്ള ഈ ഒരു കാലയളവിലുള്ള സാമൂഹ്യ സാമ്പത്തിക ഡേറ്റകൾ എല്ലാം ലഭ്യമായിരിക്കും. ഇനി ഒരു പോർട്ടൽ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമനാണ് കഴിഞ്ഞിടെ ഈ ഒരു പോർട്ടൽ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോർട്ടലിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കാം, നീതി NCAER States Economic Forum എന്നുള്ള പോർട്ടലാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണ്? ധനകാര്യ ഡാറ്റ ആക്സസ് ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ നീതി ആയോഗ് വികസിപ്പിച്ച പോർട്ടലാണ്. ഉദ്ഘാടനം ചെയ്തത് നിർമ്മല സീതാരാമനാണ്. അപ്പോൾ ഇത്രയും കാലയളവിലുള്ള സാമൂഹ്യ സാമ്പത്തിക ഡേറ്റ ഇതിൽ ലഭ്യമാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, ഇന്ത്യക്കും UAEക്കും ഇടയിൽ അണ്ടർ വാട്ടർ ട്രെയിൻ നിലവിൽ വരുന്നത് എവിടെ മുതൽ എവിടെ വരെ എന്നാണ്. മുംബൈ മുതൽ ദുബായ് വരെ ആയിരിക്കും. എന്താണ്? മുംബൈ മുതൽ ദുബായ് വരെ ആയിരിക്കും ഈ ഒരു അണ്ടർ വാട്ടർ ട്രെയിൻ സർവീസ് നിലവിൽ വരുന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും അതേപോലെ UAEയുമാണ് ഈ ഒരു പദ്ധതി വരുന്നത് വഴി ബന്ധപ്പെടാൻ സാധിക്കുന്നത്. അപ്പോൾ അണ്ടർ വാട്ടർ ട്രെയിൻ ആണ് നിലവിൽ വരുന്നത്. അണ്ടർ വാട്ടർ ട്രെയിൻ ആണ് നിലവിൽ വരുന്നത്. മുംബൈ മുതൽ ദുബായ് വരെ ആയിരിക്കും നിലവിൽ വരുന്നത്. അപ്പോൾ ഇതിലൂടെ ഇന്ത്യയിൽ നിന്നും UAEക്ക് പോകാനായിട്ടുള്ള സമയം എത്ര മണിക്കൂർ ആകുമെന്നാണ് പറയുന്നത്? 2 മണിക്കൂർ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ 2 മണിക്കൂറുകൾ കൊണ്ട് എന്താണ് ഇന്ത്യയിൽ നിന്നും UAEയിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2030ഓട് കൂടി ഇതിന്റെ സർവീസ് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ എന്താണ് ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, UAE National Advisor Bureau Limited ആണ് ഈ ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യക്കും UAEക്കും ഇടയ്ക്ക് അണ്ടർ വാട്ടർ ട്രെയിൻ നിലവിൽ വരുന്നത് എവിടെ മുതൽ എവിടെ വരെയാണ്? മുംബൈ മുതൽ ദുബായ് വരെയാണ്. സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. 30 മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. കേരള PSCയുടെ അതേ മാതൃകയിൽ കേരള PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും SCERT NCERT പാഠപുസ്തകങ്ങളിലെ ചോദ്യങ്ങളും അതേപോലെ കറണ്ട് അഫയേഴ്സ് നോട്ടുകളും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും എക്സാമുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ തീർച്ചയായും സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. ഇനി നമ്മളൊരു പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. 2025 അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കാം. Yoga for one earth one health എന്നുള്ളതാണ്. എന്താണ്? Yoga for one earth one health എന്നുള്ളതാണ് 2025 വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. ഇനി എന്നാണ് യോഗാ ദിനം എന്ന് നമുക്കറിയാം. എന്താണ്? ജൂൺ 21-നാണ്. ജൂൺ 21-നാണ് എല്ലാ വർഷവും നമ്മൾ യോഗാ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2025-ലേക്കുള്ള അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Yoga for one earth one health എന്നുള്ളതാണ് 2025-ലെ പ്രമേയം. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളുടെ ബഹിരാകാശത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തിയ ദൗത്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഫ്രെയിം 2 എന്നുള്ള ദൗത്യമാണ്. ഓർത്തു വെക്കുക, ഫ്രെയിം 2 എന്നുള്ള ബഹിരാകാശ ദൗത്യമാണ്. എന്താണ് പ്രത്യേകത? ആദ്യമായി ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളുടെ ബഹിരാകാശത്ത് നിന്നുള്ള ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. അപ്പോൾ സ്പേസ് എക്സിന്റെ, ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് നമുക്കറിയാവുന്നതാണ്. സ്പേസ് എക്സ് ആണ് എന്താണ് ഫ്രെയിം 2 എന്താണ് വിക്ഷേപിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് എന്താണ് ഫ്രെയിം 2 എന്നുള്ള ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദൗത്യമാണ് എന്താണ് ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളുടെ ബഹിരാകാശത്ത് നിന്നുള്ള ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ഓർത്തു വെക്കുക, സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഡ്രാഗൺ ക്രൂ എന്നുള്ള ക്യാപ്സ്യൂളിനുള്ളിലായി നാല് യാത്രികരുമായിട്ടാണ്, നാല് ബഹിരാകാശ യാത്രികരുമായിട്ടാണ് ഫ്രെയിം 2 എന്നുള്ള ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ബഹിരാകാശ ദൗത്യം മനുഷ്യരെ വഹിച്ചുകൊണ്ട് 90 ഡിഗ്രി ഭ്രമണപഥത്തിലൂടെ ചുറ്റിക്കറങ്ങുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ആദ്യമായി ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളുടെ ബഹിരാകാശത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തിയ ദൗത്യം ഏതാണ്? ഫ്രെയിം 2 എന്നുള്ള ദൗത്യമാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2025 അന്തരിച്ച ഗാന്ധിജിയുടെ പ്രപൗത്രി ആരെന്നാണ്? ഓർത്തു വെക്കാം, നീലംബൻ പരീഖാണ്. ആരാണ്? നീലംബൻ പരീഖാണ് അന്തരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ, മഹാത്മാഗാന്ധിയുടെ മൂത്ത മകനായ ഹരിലാലിന്റെ മകളാണ് ആരാണ്? നീലംബൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയും എന്ന നിലയിൽ ഇദ്ദേഹം എന്താണ്? പ്രശസ്തയായിരുന്നു. നീലംബനിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ബുക്കിന്റെ പേര് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഗാന്ധിജീസ് ലോസ്റ്റ് ജുവൽ ഹരിലാൽ ഗാന്ധി എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, ഗാന്ധിജീസ് ലോസ്റ്റ് ജുവൽ ഹരിലാൽ ഗാന്ധി എന്നുള്ള പുസ്തകം എന്താണ്? നീലംബനിന്റെ ഏറ്റവും പ്രശസ്തമായ ബുക്കാണ്. അതേപോലെ തന്നെ ആദിവാസികളുടെ ഉന്നമനത്തിനായി ദക്ഷിണപഥ എന്നുള്ള ഒരു സംഘടനയും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 അന്തരിച്ച ഗാന്ധിജിയുടെ പ്രപൗത്രി ആരാണ്? നീലംബൻ പരീഖാണ്. മറ്റൊരു വിയോഗമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, വാൽ കിൽമർ ആണ്. ആരാണ്? വാൽ കിൽമർ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ 2-3 സിനിമകൾ കൂടി ഓർത്തു വെക്കാം. Top Gun, The Birthday Cake, A Soldier's Revenge എന്നുള്ളവയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങൾ. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ആരാണ്? വാൽ കിൽമർ ആണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant CPO, WCPO, SI Police Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം അടുത്തിടെ ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. കേരളത്തിനാണ് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ശുചിത്വ സാഗരം സുന്ദര തീരം എന്നുള്ള പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്? കടലും കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ശേഷം നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? കളമശ്ശേരിയിലാണ്. കേരളത്തിലെ കളമശ്ശേരിയിലാണ് ഈ ഒരു സെന്റർ നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സെന്ററിന് ക്ലീൻ റൂം എന്നുള്ള പേര് നൽകിയിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 ഏപ്രിലിൽ RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് ആരാണ്? പൂനം ഗുപ്തയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2025 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്നാണ്. കുംഭകോണം വെറ്റില, അതേപോലെ തോവാള മാണിക്യമാല എന്നീ ഉൽപ്പന്നങ്ങൾക്കാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ചത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് ഈ രണ്ട് ഉൽപ്പന്നങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ധനകാര്യ ഡാറ്റ ആക്സസ് ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ നീതി ആയോഗ് വികസിപ്പിച്ച പോർട്ടൽ ഏതെന്നാണ്. പോർട്ടലിന്റെ പേര് ഓർത്തു വെക്കുക, നീതി NCAER States Economic Forum എന്നുള്ള പോർട്ടലാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്തത് നിർമ്മല സീതാരാമനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യക്കും UAEക്കും ഇടയിൽ അണ്ടർ വാട്ടർ ട്രെയിൻ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, മുംബൈ ടു ദുബായ് ആണ് ഈ ഒരു ട്രെയിൻ നിലവിൽ വരുന്നത്. ശേഷം ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. 2025 അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Yoga for one earth one health എന്നുള്ളതാണ്. അപ്പോൾ ജൂൺ 21 എല്ലാ വർഷവും നമ്മൾ യോഗാ ദിനമായി ആചരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. ആദ്യമായി ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളുടെ ബഹിരാകാശത്തു നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തിയ ദൗത്യം ഏതാണ്? ഫ്രെയിം 2 എന്നുള്ള ദൗത്യമാണ്. അപ്പോൾ സ്പേസ് എക്സ് ആണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത്. എന്താണ്? 4 ക്രൂ മെമ്പേഴ്സുമായിട്ടാണ് ഈ ഒരു വിക്ഷേപണം നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു വിയോഗമായിരുന്നു. 2025 അന്തരിച്ച ഗാന്ധിജിയുടെ പ്രപൗത്രിയുടെ പേര് എന്തെന്നാണ്. അപ്പോൾ നീലം ബെൻ പരീഖാണ് എന്നാണ് 2025 അന്തരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതും ഒരു വിയോഗമായിരുന്നു. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ആരെന്നാണ്. അപ്പോൾ വാൽ കിൽമർ ആണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: സെലി, മിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണത്തിൽ ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്നത് ഏത് സംസ്ഥാനമെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Option A Tamil Nadu, option B Telangana, option C Karnataka, option D Andhra Pradesh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയൊരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതി ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Jeevan Deepam Oruma, option B Suraksha Deepam, option C Jeevan Raksha, option D ഒരുമയുടെ പലമ. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? മസാക്കി കശിവാരയാണ് 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ ഈ പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മിച്ചൽ തലഗ്രാൻഡിനാണ് 2024 ആബേൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? UAE ആണ് അടുത്തിടെ സ്വന്തം കറൻസിക്ക് എന്താണ് ഒരു പുതിയ ചിഹ്നം രൂപീകരിച്ചത്, പുറത്തിറക്കിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.